Hi all, it's me Spinila. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു പത്തനംതിട്ടക്കാരി ആയതുകൊണ്ടാണോന്നറിയത്തില്ല, മുളകിട്ട നല്ല ചുമന്ന മീൻകറിയില്ലേ കുറുകിയത്, അതിനോടൊരു വല്ലാത്ത ഇഷ്ടമാണ്. എന്നാൽ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നേ പിന്നെ ഇവിടുത്തെ അമ്മ ഒരു തേങ്ങ അരച്ച മീൻകറി ഉണ്ടാക്കുവേ. എനിക്കതങ്ങ് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. ഞാനപ്പോൾ ആ റെസിപ്പി അങ്ങ് മുക്കി. എന്നാൽ പിന്നെ നമുക്കിന്ന് അത് കാണാവേ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് തക്കാളി, കുറച്ച് ചെറിയുള്ളി, പിന്നെ കറി ലീവ്സ്, പിന്നെ കുറച്ച് ജിഞ്ചറും ഗാർലിക്കും ഒക്കെ ദേ ഇവിടെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് തേങ്ങ എടുക്കാവേ. കുറച്ച് മതിയേ. ദേ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഇവിടെ എടുത്തു വെച്ചിരുന്നതിൽ നിന്ന് പകുതി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. 2-3 പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ മീൻകറിക്ക് എത്ര മുളക് പൊടി വേണോ അത്ര ഇട്ട് കൊടുക്കാവേ. അതൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കണേ. ഇനി നമുക്ക് കുറച്ച് മല്ലിപ്പൊടിയും ഒരു ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. അപ്പം നല്ല മഷി പോലെ അരയ്ക്കാമെന്ന് പറയത്തില്ലേ, അതുപോലെ നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാവേ. ദേ ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ദേ അടിപൊളിയല്ലേ കാണാൻ വേണ്ടിയിട്ട്, നല്ല രസമുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു ചട്ടി വെക്കാം. ചട്ടി വെച്ച് എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക്, എണ്ണ എന്ന് പറയുമ്പം വെളിച്ചെണ്ണ ഒഴിക്കണേ, എന്നാലാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുക. ഈ ചൂടായ എണ്ണയിലോട്ട് നമുക്ക് കുറച്ച് കടുകും അതുപോലെ തന്നെ കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. ഇത് പൊട്ടുമ്പോൾ നല്ലൊരു സൗണ്ടൊക്കെ കേൾക്കുമല്ലോ. പിന്നെ ഉലുവാപ്പൊടി ഇടുന്നെങ്കിൽ ഇപ്പം ഇടണ്ട, പിന്നീട് ഇട്ടാൽ മതിയേ. ഞാൻ ഉലുവയാണ് ഇടുന്നത്, അതുകൊണ്ട് ഇപ്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. ദേ ഇപ്പം നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഇനി നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് രണ്ടും കൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. അപ്പം നമുക്ക് അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കണേ, അപ്പോഴാണ് ആ ഒരു ടേസ്റ്റും മണവും ഒക്കെ കിട്ടുന്നത്. ദേ ഇപ്പം അത്യാവശ്യം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുക്കാവേ. ഞാൻ ദേ കുറച്ച് കൊച്ചുള്ളിയാണ് എടുത്തിരിക്കുന്നത്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിലും ചെറുതായിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്യാം. ഞാനൊന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. ദേ ഇപ്പം അത്യാവശ്യം നന്നായിട്ട് ഇത് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നമ്മൾ മിക്സിയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ ആസ് യൂഷ്വൽ നമുക്ക് കുറച്ച് മിക്സി കഴുകിയ വെള്ളവും കൂടി ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ ഇത് നന്നായിട്ട് വഴണ്ട് വന്ന് കഴിയുമ്പോഴത്തേക്കിന് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുവേ. ആ ഒരു സമയം വരെ നമ്മൾ ഇതിനെ വഴറ്റണേ. ദേ ഇപ്പം അത്യാവശ്യം നന്നായിട്ട് വെന്ത് ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഈ മീൻകറിക്ക് നല്ല ഗ്രേവിയൊക്കെ വേണമെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഇവിടെ ഈ ഗ്രേവി എല്ലാവർക്കും ഇഷ്ടമാണ്. ചോറിന് ഇത് മാത്രം മതി, നമുക്ക് ഈ ഒരു ഗ്രേവി കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ പറ്റും. അടിപൊളിയാണ്, ചപ്പാത്തിക്കും ഒക്കെ നല്ലതാണ്. അപ്പം ഞാൻ കുറച്ചേറെ ഗ്രേവി ഉണ്ടാക്കുന്നുണ്ട്. ദേ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. ദേ ഇത് കണ്ടോ. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് ബോയിലാക്കി എടുക്കാവേ. ദേ ഇപ്പം അത്യാവശ്യം നന്നായിട്ട് ബോയിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു ഒന്നോ രണ്ടോ പച്ചമുളകും നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാവേ. അപ്പം ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുമ്പം നല്ല പഴുത്ത തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു 2 കീറ് കൊടംപുളിയില്ലേ അതും കൂടി എടുത്തിട്ടുണ്ട്. കൂടുതൽ പുളിയാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് എടുത്ത് മാറ്റാമേ ഒരു കുടംപുളി. അപ്പോൾ ദേ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് അത്യാവശ്യം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കിനും നമുക്കിതിലോട്ട് മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കേരമീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതെല്ലാം കൂടി ഇട്ടിട്ട് അടച്ചു വെക്കാം. പിന്നെ നമ്മുടെ അമ്മമാരും അമ്മച്ചിമാരും ഒക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, മീൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിലോട്ട് സ്പൂൺ ഇടല് പൊടിഞ്ഞു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കറക്കുക ചെയ്തത്. എന്നിട്ട് നമ്മളിത് അടച്ചു വെച്ചിട്ടുണ്ട്. ദേ തുറന്നപ്പോൾ നല്ല മണം വരുന്നുണ്ട്. അതുപോലെ തന്നെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അതിലോട്ട് കുറച്ച് കറി ലീവ്സും നല്ല ഒന്നാന്തരം വെളിച്ചെണ്ണ ഉണ്ടല്ലോ അതും കൂടി ഒഴിച്ചു കൊടുക്കാവേ. അതും കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് കറക്കി ചുറ്റിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ അടിപൊളി മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി ഒന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഞങ്ങൾക്കാണെങ്കിൽ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thanks for watching.